കിഴക്കൻ മേഖലയിൽ നിന്നും ഒരു യുവ സാഹിത്യകാരി കൂടി സാഹിത്യലോകത്തേക്ക് ചുവടുവെക്കുന്നു. തെന്മല അനുഭവനത്തിൽ അനിക്കുട്ടന്റെ ഭാര്യ അനു ആർ കൃഷ്ണയാണ് സാഹിത്യലോകത്തേക്ക് കടന്നുവരുന്നത്.
ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ആദരവുകളാണ്. ജില്ലാ പഞ്ചായത്തും കിലയും കൂടി ചേർന്ന് നടന്ന ഒരു കൊല്ലം ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും ഭരണഘടന പഠിപ്പിക്കുക, ഭരണഘടനാ സാക്ഷരതയുടെ ഭാഗമായിട്ട് എനിക്ക് നമ്മുടെ ടൗൺ വാർഡിലെ മൂന്നാം വാർഡ്, തെന്മല മൂന്നാം വാർഡിലെ ഒരു മുഴുവൻ 100% ആൾക്കാരെയും ഭരണഘടന പഠിപ്പിക്കാൻ കഴിഞ്ഞു. ഇവിടെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാർഡായിട്ട് നമ്മുടെ ടൗൺ വാർഡ് മാറുകയും അതിന് ലഭിച്ച പുരസ്കാരങ്ങളാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെയും ഒരു നേട്ടം കൈവരിക്കാൻ എനിക്ക് സാധിച്ചു.
അനുവിന്റെ ആദ്യ നോവലായ ഇടവഴിയിലെ സ്നിഗ്ധതാളം ഈ വരുന്ന 19-ാം തീയതി വെള്ളിയാഴ്ച പകൽ 2 മണിക്ക് പുനലൂർ PWD rest ഹൗസിൽ വെച്ച് പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുന്നു.
എൻ്റെ ആദ്യത്തെ നോവലാണ് ഇടവഴിയിലെ സ്നിഗ്ധതാളം. ഏകദേശം ഒരു വർഷം കൊണ്ട് ഞാൻ ഈ നോവൽ എഴുതുകയാണ്. ഇപ്പോഴാണത് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞത്. ഇതിനകത്ത് ഇതിവൃത്തമായിട്ട് വരുന്നത് പ്രണയമാണെങ്കിലും അതിൻ്റെ ജാതി വ്യവസ്ഥയെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിവിധ അനാചാരങ്ങളെക്കുറിച്ചുമൊക്കെ ഇതിവൃത്തമാക്കിയിട്ടുണ്ട്. വരുന്ന 19-ാം തീയതി പുനലൂർ PWD rest ഹൗസിൽ വെച്ച് ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട റിട്ടയേർഡ് ജസ്റ്റിസ് കമാൽ പാഷ അദ്ദേഹമാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. ഒരുപാട് പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി.
അഡ്വക്കേറ്റ് കാസ്ലസ് ജൂനിയറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ 2021 ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവും സാഹിത്യകാരനുമായ നാസിം യഹിക്ക് പുസ്തകം നൽകി പ്രകാശന കർമ്മം നിർവഹിക്കും. പ്രണയം ഇതിവൃത്തമായി രചിച്ച ഈ കൃതിയിൽ ജാതിവ്യവസ്ഥയുടെ അന്തസത്തയും വാർദ്ധക്യകാലത്തെ അച്ഛനമ്മമാരുടെ നിസ്സഹായാവസ്ഥയും സ്ത്രീജന്മത്തിന്റെ കണ്ണീർ കഥകളും നിറഞ്ഞാടിയ 30-ഓളം പേജുകൾ മാത്രമുള്ള ഒരു ചെറിയ നോവലാണിത്. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ PR Pushkaran സ്വാഗതം പറയും. തെന്മല ഗ്രാമപഞ്ചായത്ത് president K Sasidharan, Punalur taluk library council secretary professor P Krishnankutty, ward member G Nagarajan, range officer BR Jayakumar എന്നിവർ ആശംസകൾ നേരും. Thenmala people's eco forum library secretary Vishnu Vasudev നന്ദി പറയും. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.